ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക എന്നാഥ. ഹരനേ ശിവനേ പൊരുളേ പരിപാവന ദേവ, ശരണം നിൻ ശരണം വരമരുളുക
ഓം നമ ശിവായ. ഹര ഹര ശിവശങ്കര, ജയ ജയ ശിവശങ്കര. ഓം മമ ഗുരു മഹാദേവ നമസ്തുതേ. മഹാദേവനിലും സ്വയംഭൂസ്ഥാനിലും വിശ്വാസമർപ്പിച്ചിരിക്കുന്ന സജ്ജനങ്ങളെ, എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ. ശിവരാത്രി നോമ്പുകാലമാണെന്ന് ഏവർക്കും അറിയാവുന്നതാണല്ലോ. അനേകം സജ്ജനങ്ങൾ നോമ്പുകൾ അവർക്ക് കഴിയുന്ന വിധം ചെയ്യുന്നുണ്ട്, നമസ്കരിക്കുന്നുണ്ട്, പഞ്ചാക്ഷരി മന്ത്രം ചൊല്ലുന്നുണ്ട്. ഇത്തരത്തിൽ മനസ്സുകൊണ്ട് ഭഗവാനിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ട് സത്കർമ്മങ്ങൾ ചെയ്തും ദാനധർമാദികൾ ചെയ്തുമൊക്കെയും ഈ ദിവസങ്ങളെ കൈലാസത്തിലെന്ന പോലെ മാറ്റിയെടുത്തുകൊണ്ട് പല മക്കളും ഈ നോമ്പുകാലത്തെ പുണ്യദിനങ്ങളാക്കി തീർക്കുന്നു എന്ന് അറിയുവാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇവിടെ നല്ല തണുപ്പ് കാലമാണ്, അപ്പോൾ അതിൻ്റെതായ അസ്വസ്ഥതകളൊക്കെ ഉണ്ട്. മാത്രമല്ല, ഓരോ വ്യക്തികൾക്ക് വേണ്ടിയും ഇവിടെ ഗുരു അറിയിച്ച പോലെ ഡിസംബർ ഇരുപത്തി ആറിന് മുൻപ്, അതിനുശേഷവും കുറേ പേർ തന്നിട്ടുണ്ട്. അതൊക്കെ മഹാദേവ പ്രചാരക സംഘത്തിലെ മക്കൾ എഴുതി തന്നിട്ടുണ്ട്. എല്ലാ ദിവസവും മൊബൈൽ നോക്കുക ഗുരുവിന് പ്രയാസമാണ്. അതുകൊണ്ടാണ് ഒരുപാട് പേര് നിത്യവും സന്ദേശം അയക്കുന്നവരൊക്കെ, എല്ലാ ദിവസവും രാവിലെ സന്ദേശം അയക്കുന്ന ആൾക്കാരുണ്ട്. അവരൊക്കെ അയക്കുന്ന മറുപടി കൊടുക്കാൻ കഴിയുന്നില്ല. അറിയാലോ, സ്ഥിരമായി നിൽക്കുന്നവർക്കറിയാം കാര്യം എന്താണെന്നുള്ളത്.
അപ്പോൾ അങ്ങനെ ഇരുപത്തി ആറ് വരെയും അതിനു മുമ്പുമൊക്കെ പേര് വിവരങ്ങൾ തന്നവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ വെറുതെയുള്ള പ്രാർത്ഥനയല്ല, നിങ്ങൾ ജനന സമയം തരുമ്പോൾ അത് നോക്കും. അങ്ങനെ ഇതൊക്കെ നോക്കിയാണ് കൃത്യമായി പ്രാർത്ഥിക്കുന്നത്. അത് പോയിട്ട് മറ്റൊരു കാര്യം, ഇവിടെ ഇപ്പോൾ മൂന്നാമത്തെ ശിവരാത്രി നോമ്പ്. ഇവിടെ നോമ്പുകൾ തുടങ്ങിയിട്ട് വർഷങ്ങളായി. പക്ഷെ സജ്ജനങ്ങളുടെ മുന്നിലേക്ക് നാല് വർഷം, മൂന്ന് നാല് വർഷമായിട്ടുള്ളൂ എന്നാണ് ഗുരുവിൻ്റെ ഒരു കണക്ക് കൂട്ടൽ. മഹാദേവ പ്രചാരക സംഘമാണല്ലോ അത്തരം കാര്യങ്ങളൊക്കെ. പക്ഷെ ഇവിടെ മൂന്ന് ശിവരാത്രി അങ്ങനെയുള്ളവരുടെ പേരുകളിവിടെ ഉണ്ട്. ഇതുകൂടി ചേർത്ത് മൂന്ന് ശിവരാത്രികളിൽ ജപവും കഴിയും വിധം ഉപവാസവും ഇവിടെ പൂജകളും ഈ പറഞ്ഞ ജപങ്ങളും അവരുടെ പേരിലുള്ള പ്രത്യേക പ്രാർത്ഥനകളുമൊക്കെ മൂന്നാം വർഷം ആ ശിവരാത്രിയിൽ സ്ഥിരമായി ചെയ്യുന്നവരുടെ ജീവിതത്തിൽ ഭഗവാന്റെ വലിയ അത്ഭുതങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലിയാണെങ്കിലും സന്താനലബ്ധിയാണെങ്കിലും നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അതിൻ്റേതായ ഒരു ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നൊരു വർഷമാണ് ഈ ശിവരാത്രി കഴിയുമ്പോൾ. ഗുരു പലരോടും ഫെബ്രുവരിയോടുകൂടി ശരിയാകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഈ ഫെബ്രുവരിയോടുകൂടി നിങ്ങൾക്ക് സാധിക്കും. ആ രീതിയിൽ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതൊക്കെ മൂന്ന് ശിവരാത്രി നമ്മുടെ നോമ്പിൽ പ്രാർത്ഥനകളിൽ പൂജകളിൽ പങ്കെടുത്ത് അല്ലെങ്കിൽ അത് അറിയിച്ച ജപിക്കുവാൻ വേണ്ടി ഗുരുവിനെ അറിയിച്ചവരുടെ കാര്യമാണ് ഈ പറയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ ഗുരു പ്രത്യേകമായിട്ട് ഈ ഒരു പ്രഭാഷണം ചെയ്യുവാനുള്ള കാരണം, ഈ ശിവരാത്രി നോമ്പുകാലത്തിൽ തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കുറേ വസ്തുതകളുണ്ട്. ഗുരുവിൻ്റെ ഈ ഒരു പ്രഭാഷണം കാരണം അനവധി ജനങ്ങൾ ഈ ശിവപുരാണം, അത് പലരും പലരാലും എഴുതിയത്, ഗുരുവിനോട് പലരും ചോദിക്കുന്നു ഏത് ശിവപുരാണം വാങ്ങണം, ആരെഴുതിയതാണ് നല്ലത്. സത്യത്തിൽ ആരെഴുതിയതും ഗുരുവിന് അല്ലെങ്കിൽ അറിവുള്ളവർക്ക് നല്ലതായിട്ട് പറയുവാൻ കഴിയില്ല. എന്നാൽ ശിവപുരാണമാണ്, ശിവപുരാണമല്ല ഇനി ഏത് പുരാണങ്ങളും നമ്മുടെ വേദങ്ങളും എടുത്താലും നമുക്ക് നല്ലതാണോ എന്നൊരു സംശയം തോന്നാം, ഇല്ലേ?
നല്ലതാണോ ഈ പറഞ്ഞിരിക്കുന്നത്, ശരിയാണോ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നൊരു സംശയം നിങ്ങൾക്ക് തോന്നാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് ശിവപുരാണം വാങ്ങിച്ചാലും വായിച്ചാലും അത് നിങ്ങൾ സ്വയം നിങ്ങളുടെ ഒരു വിലയിരുത്തലുണ്ടായിരിക്കണം. അതിനെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വായിച്ചു പോകുന്ന സമയത്ത് നമുക്ക് ഉൾക്കൊള്ളുവാനോ വിശ്വസിക്കുവാനോ കഴിയാത്ത രീതിയിൽ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അത് വായിച്ചു പോവുക, തീർച്ചയായിട്ടും വായിച്ചു പോവുക, മുഴുവനായി വായിക്കുക. രണ്ടാം തവണ വായിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് വിശകലനം ചെയ്ത് വായിക്കുക. ആദ്യം തുടക്കത്തിൽ ഉണ്ടായിരുന്ന വ്യക്തികൾ, കഥാപാത്രങ്ങൾ, പറയുന്ന പേരുകൾ, ഇതൊക്കെ നിങ്ങളുടെ മനസ്സിരുത്തി വായിച്ചു പോകണം. ഇങ്ങനെ വായിച്ചു പോകുമ്പോൾ ഇവരുടെ പേരുകൾ മറ്റെവിടെയെങ്കിലും പിന്നീട് ആവർത്തിക്കപ്പെടുന്നുണ്ടോ, ഇവരുടെ കർമ്മം എന്താണ്, ഇവരാരാണ്, ഇവരുടെ ജീവിത സംവത്സരം അല്ലെങ്കിൽ ജീവിത വർഷങ്ങൾ ഏത് സമയത്താണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കി പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കപ്പെടുന്ന ഒരു കാര്യമുണ്ട്. കുറേ കാര്യങ്ങൾ പലരും എഴുതി കൂട്ടിച്ചേർത്ത് വച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഗുരു പല പ്രഭാഷണങ്ങളിലും പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ വേദങ്ങളെയും പുരാണങ്ങളെയും അതിൻ്റെ ആവശ്യമുള്ള സത്തകളൊക്കെയും അപഹരിച്ചു കൊണ്ടുപോയതിനു ശേഷം തീർച്ചയായിട്ടും അതിൽ നിന്നും വരും തലമുറകൾ പിന്നോട്ട് പോകത്തക്ക രീതിയിൽ പല കാര്യങ്ങളും കൂട്ടിച്ചേർക്കുകയും എഴുതപ്പെടുകയും ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഗുരു പറഞ്ഞു തന്നു. ഇവിടെ ഇപ്പോൾ ഗുരു ചുരുക്കി പറയുകയാണ്. പൊന്നുമക്കളെ, കുഞ്ഞുമക്കളെ, നിങ്ങൾ മഹാശിവപുരാണം വായിച്ചു പോകുന്ന സമയത്ത് ഇവിടെ ഒരു സഹോദരനും അതുപോലെ തന്നെ പലരും പല സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. ഒന്ന്, മോഹിനി വേഷത്തിൽ ആകൃഷ്ടനായ ഭഗവാനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അത് ഗുരു ഇടയ്ക്ക് അമ്മേ നാരായണ ദേവി നാരായണ എന്ന് പറയുന്ന ഒരു മന്ത്രത്തിനെ കുറിച്ച് ഒരു പ്രഭാഷണം ചെയ്തിട്ടുണ്ട്. അതിനകത്ത് എന്താണ് ആ ഒരു ലീലയുടെ ഇതെന്ന് ഗുരു വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതെന്താണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ പിന്നീട് പറയാം. ഇപ്പോൾ ഈ ശിവരാത്രി നാളെ നിങ്ങൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇവിടെ ഏറ്റവും കൂടുതൽ അന്യമതസ്ഥരാണെങ്കിൽ കൂടി തന്നെ തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്. കാരണം പല സോഷ്യൽ മീഡിയയിൽ കൂടിയും വാഗ്വാദങ്ങൾ നടക്കുന്ന സമയത്തും അല്ലെങ്കിൽ പരസ്പരം സംസാരിക്കുന്ന സമയത്തും നിന്റെ ശിവൻ ഇങ്ങനെയല്ലേ എന്ന് ചോദിക്കുമ്പോൾ മഹാശിവപുരാണം വായിച്ച് അല്ലെങ്കിൽ അതിൻ്റെ സംഹിതകൾ ഉൾപ്പെടെ അതിൻ്റെ വരികൾ ഉൾപ്പെടെ അതിൻ്റെ ശ്ലോകങ്ങൾ ഉൾപ്പെടെ എതിർകക്ഷി പറഞ്ഞു കൊടുക്കുമ്പോൾ അത് പോയി വീട്ടിൽ പോയി നോക്കുമ്പോൾ ശരിയാണ്, അങ്ങനെ എഴുതിയിട്ടുണ്ടല്ലോ എന്നൊരു സംശയത്തിൽ തിരിച്ചു മറുപടിയില്ല. അതായത് നമ്മുടെ ഭഗവാൻ സതീദേവിയുടെ വിരഹത്തിനു ശേഷം കാമാർദ്ധനായി തൻ്റെ പുരുഷലിംഗവുമായിട്ട് ആ രീതിയിൽ വളരെ മ്ലേച്ഛമായ രീതിയിലാണ് എഴുതി വെച്ച് വച്ചിരിക്കുന്നത്. അങ്ങനെ മുനികന്യകമാരുടെ ആശ്രമത്തിലേക്ക് സമീപിക്കുകയും അവിടെ മുനികന്യകമാർ മായിട്ട് ഭഗവാൻ രതിയിലേർപ്പെടുകയും ഇത് കണ്ടുകൊണ്ടുവന്ന ഭൃഗു മഹർഷി, നിങ്ങൾ ആ പേര് നോട്ട് ചെയ്ത് വയ്ക്കുക, ഭൃഗു മഹർഷി ഭഗവാനെ ശപിക്കുകയും ചെയ്തു എന്ന് പറയുന്നൊരു ഭാഗമുണ്ട്. ഇതുപോലെ ഒത്തിരി ഭാഗങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ വായിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഈ എഴുതി ചേർക്കപ്പെട്ടവൻ അല്ലെങ്കിൽ ഇത് തിരുത്താൻ അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും കൂട്ടി എഴുതപ്പെടുന്ന പെടാൻ ആവശ്യപ്പെട്ട വ്യക്തിക്ക് കാലാതി ചരിത്രങ്ങളെക്കുറിച്ച് ഒരു അറിവില്ലാതെ പോയി എന്നുള്ളതാണ്. അത് സായിപ്പായിക്കോട്ടെ, മറ്റാരെങ്കിലും ആയിക്കോട്ടെ. ഈ പണ്ട് നമ്മുടെ ഇന്ന് ലൈബ്രറി ലൈബ്രറി നിങ്ങൾ പോയി പുസ്തകങ്ങൾ വായിക്കാറില്ലേ, അതുപോലെ പണ്ട് നമ്മുടെ എഴുത്തോലകളിൽ, നമ്മുടെ താളിയോലകളിൽ ഇത്തരത്തിലുള്ള പുരാണ കഥകളും വേദങ്ങളും മനുഷ്യന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും ആൾച്ചുവട്ടിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള മറ്റു പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും ആൾക്കാർ കടന്നു വരുന്ന വഴിയിലോ ഒക്കെ സ്ഥാപിച്ചുകൊണ്ട് വരുന്നവർക്ക് വായിക്കാം. അത് വേണമെങ്കിൽ കൊണ്ടുപോയി വായിച്ചിട്ട് തിരിച്ചു കൊണ്ടുവെക്കാം. അതിലൊന്നോ രണ്ടോ കെട്ടുകൾ കൊണ്ടുപോകാം, അവിടെ ഇരുന്ന് വായിക്കാം. ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ ഉണ്ടായിരുന്ന സമയത്ത് ഇത് വന്ന് വായിച്ചു പോകുന്ന ഒരാൾ വിചാരിക്കുന്നു ഇതെങ്ങനെയല്ല, ഇവിടെ ഇതെഴുതണം എന്ന് കരുതിയിട്ട് അതിനെ അതിനിടയിലേക്ക് തിരികെ കയറ്റുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. പിന്നീട് വന്നവർ അതുകൂടി ഈ പുരാണത്തിലുള്ളതാണെന്നങ്ങ് വിശ്വസിച്ചു പോകുന്നു. ഇതുപോലെ നമ്മുടെ പണ്ഡിതന്മാരെ ഭീഷണിപ്പെടുത്തിയും, അതായത് അവരെ കൊല്ലുമെന്ന് വരെ ഭീഷണിപ്പെടുത്തിയിട്ട് വിദേശികൾ സംസ്കൃത പണ്ഡിതന്മാരെ കൊണ്ടുപോയി വേദങ്ങൾക്കകത്തേക്ക് അവർക്കാവശ്യമുള്ള കാര്യങ്ങളെ തിരുകി കയറ്റിച്ചു. എഴുതാൻ പറഞ്ഞു, അല്ലെങ്കിൽ കുടുംബമില്ലാതാക്കുമെന്ന് പറഞ്ഞു. ചരിത്രരേഖകളാണിതൊക്കെ. അങ്ങനെയൊക്കെ ചെയ്ത വന്ന നമ്മുടെ പുരാണങ്ങളിൽ ചിലപ്പോൾ നമുക്ക് ഉൾക്കൊള്ളുവാൻ പറ്റാത്ത പലതും ഉണ്ടാകും. എന്നാൽ ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിൽ ചില കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് അതിനകത്തൊരു സാരാംശം അല്ലെങ്കിൽ തത്വചിന്ത ഉള്ളത് കൊണ്ടാണ്. മനസ്സിലായല്ലോ? അപ്പോൾ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, ഇത്തരത്തിൽ ഈ പറയുന്ന പോലെ ഭൃഗു മഹർഷിയുടെ ആ ഒരു കാലഘട്ടങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുക. നമ്മൾ എപ്പോഴും മനസ്സിലാക്കുക, ഇത്തരം മ്ലേച്ഛമായ കാര്യങ്ങൾ എഴുതപ്പെടുമ്പോൾ അതിനകത്ത് അത് എഴുതപ്പെട്ടവന് ഈശ്വരനെ കൊണ്ട് അല്ലെങ്കിൽ ഈശ്വരൻ അങ്ങനെ ചെയ്തപ്പോൾ എന്തുകൊണ്ട് എനിക്കും ആയിക്കൂടാ എന്ന് കരുതിക്കൊണ്ട് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന രാജാവോ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഏതെങ്കിലും പുരോഹിതനോ അല്ലെങ്കിൽ തിരുത്തപ്പെടാൻ ആവശ്യപ്പെട്ട നമ്മുടെ ഇവിടെ ഭരിച്ചിരുന്ന സായിപ്പന്മാരോ അങ്ങനെ ആരെങ്കിലും അത് എഴുതി തിരുത്താൻ ആവശ്യപ്പെട്ടെങ്കിൽ അത് വായി അത് ഒരു നിയമമായിട്ട് അല്ലെങ്കിൽ അതിനൊരു അവസരമൊരുക്കുക എന്നുള്ളതാണ് അതുകൊണ്ട് അവർ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈശ്വരനാകാമെങ്കിൽ എന്തുകൊണ്ട് മനുഷ്യനായിക്കൂടാ എന്നുള്ളൊരു ചിന്തയുണ്ടാക്കിയെടുക്കുക. അങ്ങനെ മനുഷ്യൻ അധംപതനത്തിലേക്ക് പോവുക എന്നുള്ളത് കൊണ്ട്, കാരണം ഈശ്വര വിശ്വാസികളായിരുന്നല്ലോ കൂടുതലും. അപ്പോൾ ഈശ്വരൻ ഇങ്ങനെയാകാമെങ്കിൽ നോക്കണേ, നമ്മുടെ മുനി കന്യകമാർ എന്ന് പറയുന്നത് ആരാണ്? നിങ്ങൾ നോക്കൂ, അവിടെയാണ് ഈ കഥകൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുനി കന്യകമാർ എന്ന് പറയുന്നവർ മിക്കവരും രാജാവിൻ്റെയൊക്കെ പുത്രിമാരാണ്. നിങ്ങൾ നോക്കൂ, വായിച്ചു നോക്കൂ വേദങ്ങൾ. രാജസദസ്സിൽ നിന്നും രാജസൗകര്യങ്ങളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് മുനിമാരുടെ കൂടെ കൊടുങ്കാട്ടിൽ വന്യമൃഗങ്ങൾക്ക് നടുവിൽ കൊടുങ്കാട്ടിൽ ഒരു പർണശാല കെട്ടി, അതായത് പുല്ലുകൊണ്ട് മേഞ്ഞ ആ ഒരു പർണശാലയിലേക്ക് എല്ലാം എല്ലാം ത്യജിച്ചുകൊണ്ട്, എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് ആ മുനിമാർക്കൊപ്പം വന്ന് താമസിക്കുവാൻ തയ്യാറായ രാജകുമാരിമാരാണ് മുനികന്യകമാരായിട്ടൊക്കെ വന്നിട്ടുള്ളത്. അവർ ഭർത്താവില്ലാത്ത സമയം ഇങ്ങനെയുള്ളൊരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ നിങ്ങൾ നോക്കൂ, അപ്പോൾ നമ്മുടെ മുനിമാരവിടെ അധിക്ഷേപിക്കപ്പെട്ടു, ആശ്രമം അധിക്ഷേപിക്കപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ ഗൂഢമായ ലക്ഷ്യത്തോടു കൂടിയാണ് അവിടെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എഴുതി ചേർക്കപ്പെട്ടിരിക്കുന്നത്. പിന്നെ ഒരു ഭൃഗു മഹർഷി. ഭൃഗു മഹർഷി ആരാണ്? ബ്രഹ്മാവിന്റെ മാനസപുത്രനാണ്. മാനസപുത്രന്മാരെങ്ങനെയുണ്ടായി എന്നുള്ളത് ഗുരുവിന്റെ ആദ്യകാല പ്രഭാഷണത്തിൽ പ്രപഞ്ചോൽപത്തിയിലും ഒക്കെയും ഗുരു പറഞ്ഞു തന്നിട്ടുണ്ട്. ചിരഞ്ജീവികൾ ആരൊക്കെ എന്നതിനെ കുറിച്ച് പിന്നീട് പറഞ്ഞു തരും. ചിരഞ്ജീവികളെല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള ഓരോ വികാരങ്ങളും സ്വഭാവങ്ങളുമാണെന്നുള്ള കാര്യം പറഞ്ഞു തരാം. അപ്പോൾ ഇത്തരത്തിൽ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകേണ്ട ചില മഹർഷിമാരുടെ സാന്നിധ്യത്തെ ഈ ഇപ്പൊ നമ്മൾ വായിച്ചു വരുമ്പോൾ നമുക്ക് മനസ്സിലാകാം. ശിവപുരാണം നിങ്ങൾ വായിക്കുമ്പോൾ ഈ ആദ്യം മുതലൊരു ആ കാര്യങ്ങൾ ഇങ്ങനെ ഒരു അടുക്കും ചിട്ടയോട് പറഞ്ഞു വരുമ്പോൾ ഇടയ്ക്ക് കയറിയിട്ട് ഒരു കഥാപാത്രം വരും. നമ്മൾ നോക്കുമ്പോൾ ഈ കഥാപാത്രം ആദ്യം എവിടെയോ വന്ന് കഴിഞ്ഞ് ആ ആ ഒരു ലീല അല്ലെങ്കിൽ ആ ഒരു അവതാരോദ്ദേശം കഴിഞ്ഞതായിരിക്കാം. അത് പിന്നെ എങ്ങനെ ഈ കാലഘട്ടത്തിൽ വന്നു എന്നൊരു ചിന്ത നിങ്ങൾക്കുണ്ടാവാം. ചിന്തിക്കണം നിങ്ങൾ. അവിടെയാണ് ഇത് എഴുതപ്പെട്ടവന് പറ്റിയിരിക്കുന്ന അബദ്ധം എന്ന് പറയുന്നത്. എന്തെങ്കിലുമൊക്കെ എഴുതി വെച്ചു, പക്ഷെ അതിൽ വന്ന കാലഘട്ടവും കഥാപാത്രങ്ങളും നേരത്തെ വന്നവരോ അല്ലെങ്കിൽ ഇനി വരാനിരിക്കുന്നവരോ ആയിരുന്നു. വെറുതെ വായിച്ചപ്പോൾ അതിനൊരു പേര് മനസ്സിൽ വന്നു, അത് എഴുതി വെച്ചു എന്നതുപോലെ ആണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങളുടെ ഒരു ചെറിയൊരു ഉദാഹരണത്തിൽ പറയുകയാണെങ്കിൽ, ഒരു നിങ്ങൾ മലയാള സിനിമകളൊക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ അറിയാമല്ലോ, ഇപ്പോൾ സത്യൻ, നസീർ ഇത്തരത്തിലുള്ള കഥാപാത്രങ്ങളുണ്ടായി, അവർ മനുഷ്യരുണ്ടായിരുന്നു, അവർ ചില കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മളെയൊക്കെ പെട്ടെന്ന് പിടിച്ചടക്കാൻ വേണ്ടി ഏതെങ്കിലും ഗ്രഹത്തിൽ നിന്നോ ആ ശൂന്യാകാശത്തു നിന്നോ കുറെ പേർ ഇവിടെ വരുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ ഇവിടുത്തെ സിനിമയിൽ അഭിനയിച്ചവർ സത്യൻ, നസീർ, മമ്മൂട്ടി, മോഹൻലാൽ എന്നിങ്ങനെ കുറെ പേരുകൾ പറഞ്ഞു വന്നിരിക്കട്ടെ. അവരോട് വന്നിട്ട് പെട്ടെന്ന് അവർ ഒരു കഥ അവരുടെ കൈ കിട്ടുകയാണ്. എന്താ, നിങ്ങൾക്കിപ്പോൾ ഏറ്റവും മോഹൻലാലോ മമ്മൂട്ടിയോ അഭിനയിച്ചു നല്ല രീതിയിലുള്ളൊരു കഥ അവിടെ കിട്ടുമ്പോൾ അവർ അതിനകത്തേക്ക് ചിലപ്പോൾ പെട്ടെന്ന് സത്യന്റെയും നസീറിന്റെയും പേരുകൾ എഴുതി ചേർക്കപ്പെടാണ്. അവർക്ക് സത്യനും നസീറിനും സിനിമാ നടന്മാരാണെന്നേ അറിയാവൂ, അവർ ഇന്നീ ലോകത്തില്ല എന്നുള്ള കാര്യം അറിയത്തില്ല. ഏ അവർ ഇന്നീ ലോകത്തില്ല. സത്യൻ, നസീർ, മോഹൻലാൽ, മമ്മൂട്ടി ഇവരൊക്കെ സിനിമയിൽ അഭിനയിക്കുന്ന മഹാനടന്മാരാണ് എന്നറിയാം. അപ്പോൾ അങ്ങനെ അവരുടെ ഒരു ജീവചരിത്രമോ അവരുടെ എന്തെങ്കിലും കാര്യമോ എഴുതപ്പെടുന്ന സമയത്ത് ഇവർ ഇവിടെ വന്ന് ഇവർ എന്താ പറയുന്നത്, ഇവർ വന്ന് അതിനകത്തേക്ക് ഈ രണ്ടു പേരെയും കൂടെ ഇതിനകത്തേക്ക് കാലം കാലാന്തരം അല്ലെങ്കിൽ കാലത്തിന്റെ ആ ഒരു ഇത് പരിഗണിക്കാതെ, ഇവരേത് കാലഘട്ടത്തിലുണ്ടെന്ന് പരിഗണിക്കാതെ അവരെ കുടിക്കില്ല എന്ത് ചെയ്യും?
അപ്പോൾ നമുക്ക് പിന്നീട് അറിവുള്ളവർ ഇത് വായിക്കുമ്പോൾ എന്താ തോന്നുക? ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ആൾ എങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ വന്നു എന്നൊരു സംശയം തോന്നില്ലേ? ഇത് തന്നെയാണ് ഈ പുരാണങ്ങളിലും സംഭവിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ നിങ്ങൾ വായിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഒരിക്കലും ഭഗവാനെ അവഹേളിക്കുക ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അവിടെ വളരെ ഇതിൽ നിങ്ങളതൊക്കെ സംശയമുണ്ടെങ്കിൽ ഗുരുവിനോട് ചോദിക്കാം. അപ്പോൾ ഇത്തരത്തിലാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ എഴുതപ്പെട്ടിരിക്കുന്നതിനെക്കുറിച്ച് കൂടുതൽ വിശദമായിട്ട് ഗുരു ഒരു പ്രഭാഷണം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലായല്ലോ, അത് ചെയ്യുന്നുണ്ട്. നോക്കൂ, ഇത് നമ്മുടെ പുരാണങ്ങളിൽ മാത്രമല്ല ഉണ്ടായിട്ടുള്ളത്. ഇനി ഒരു സഹോദരന്റെ ഏറ്റവും വലിയ സങ്കടം, ഈ മറ്റു മതത്തിൽപ്പെട്ട അവരുടെ പ്രഭാഷകരും മറ്റുമൊക്കെ ഈ കാര്യങ്ങൾ പറയുമ്പോഴോ സോഷ്യൽ മീഡിയയിലോ ഒക്കെ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോൾ ഭഗവാനോട് സ്നേഹമുള്ളത് കൊണ്ട് സങ്കടം തോന്നുന്നു എന്നാ പറയുന്നത്. അവരോട് പറയുക, ഇതൊക്കെ യാഥാർത്ഥ്യം, ഇതൊക്കെ ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു എന്നുള്ള കാര്യം. ഇനിയിപ്പോൾ അതൊരു ക്രിസ്ത്യൻ സഹോദരനാണ് പറയുന്നതെങ്കിൽ അവരോട് പറയുക, യേശുക്രിസ്തു പറഞ്ഞ കാര്യങ്ങളെ വളച്ചൊടിച്ചുകൊണ്ടല്ലേ അപ്പോസ്തലന്മാർ ഓരോ കാര്യങ്ങൾ എഴുതിയിരിക്കുന്നു. യഥാർത്ഥത്തിൽ യേശുക്രിസ്തു പറഞ്ഞ കാര്യങ്ങൾ പരസ്പരം സ്നേഹിക്കാനാണെങ്കിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നത് എന്താണ്? അന്യന്റെ വീട്ടിൽ പോകരുത്, അവർ തരുന്ന പായസം കഴിക്കരുത്, അവർ തരുന്ന ആഹാരം ഇല്ലേ? അവിടെ വൈവിധ്യമാർന്ന കാര്യങ്ങളാണ് എഴുതിയിരിക്കുന്നത്. യേശുക്രിസ്തു ഒരിക്കൽ അറിയാമല്ലോ, നിങ്ങൾ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഒരു വേശ്യാസ്ത്രീയെ അവർ വേശ്യാവൃത്തി ചെയ്തതായി പിടിക്കപ്പെട്ടുകൊണ്ട് അവിടത്തെ ആൾക്കാർ അവളെ കല്ലെറിഞ്ഞോടിച്ചപ്പോൾ ഗുരുവെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് യേശുക്രിസ്തുവിന്റെ സമീപമെത്തിയ ആ സ്ത്രീയോട് അവിടെ നിൽക്കാൻ പറഞ്ഞിട്ട് ആ വന്ന കൂട്ടത്തോട് യേശുക്രിസ്തു പറയുകയാണ്, നിങ്ങളിൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്ന്. അങ്ങനെയെങ്കിൽ യേശുക്രിസ്തുവിനൊരു കല്ലെടുത്തെറിഞ്ഞുകൂടെ? യേശുക്രിസ്തു പാപം ചെയ്തിട്ടില്ലല്ലോ. അങ്ങനെ വളച്ചൊടിച്ചൂടെ? ഇതാണ് എല്ലാത്തിലെയും വളച്ചൊടിപ്പിക്കപ്പെടുന്ന രീതികളെന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? പാപം ചെയ്യും. ഈ ഭൂമിയിൽ വന്നിരിക്കുന്ന ഏതൊരു മനുഷ്യനും ഏത് രീതിയിലാണെങ്കിലും ഒരു പാപം ഉണ്ട്, ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് അവിടെ യേശുക്രിസ്തുവും മിണ്ടാതിരുന്നത്. അല്ലാതെ യേശുക്രിസ്തു ആ വേശ്യാവൃത്തിപരമായ പാപം ചെയ്തു എന്നുള്ളതല്ല. ഇതൊക്കെ മനസ്സിലാക്കി വേണം മുന്നോട്ട് പോകുവാൻ. ഇത് മനസ്സിലാക്കാൻ കഴിവുള്ളവന് മാത്രമേ അന്യ നമ്മുടേതായ പുരാണങ്ങളിലും വേദങ്ങളിലും വന്നിരിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി പോകുവാൻ പറ്റൂ. മുഹമ്മദ് നബി ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, അതിനെ തങ്ങളുടെ ഇഷ്ടത്തിന് മാത്രം എഴുതി ചേർത്ത ആയത്തുകളും ഹദീസുകളും അങ്ങനെയുള്ള കുറെ കാര്യങ്ങളുണ്ട്. അതൊക്കെ വായിക്കുമ്പോൾ ചിലപ്പോൾ നബി ഉദ്ദേശിച്ച കാര്യമായിരിക്കില്ല അവർ എഴുതി വെച്ചിരിക്കുന്നത്, അതായിരിക്കും സമൂഹം അംഗീകരിക്കുന്നത്. മനസ്സിലായില്ല? അപ്പൊ ഇതുപോലെ പല എല്ലാത്തിലും വരുന്ന ആൾക്കാർ ഓരോന്ന് അവരുടെ ഇഷ്ടത്തിന് അവരുടെ താല്പര്യപ്രകാരം എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ അതല്ല ആലോചിക്കേണ്ടത്. നമ്മൾ ദൈവം ഈശ്വരൻ എന്തു പറഞ്ഞിരിക്കുന്നു, ബ്രഹ്മ അതുകൊണ്ടാണ് ഇവിടെ പ്രപഞ്ചോൽപത്തി പറഞ്ഞിരിക്കുന്നത്. ഈ പ്രപഞ്ചം, അതിൻ്റെ മേളിൽ സദാശിവമൂർത്തിയായി നിൽക്കുന്ന ജ്യോതിർലിംഗം, അതിൽ നിന്നുമുള്ള സദാശിവ രൂപം, അവിടെ നിന്ന് ബ്രഹ്മാവ്, വിഷ്ണു, ആ സൃഷ്ടികർമ്മം മുതലേ പറഞ്ഞു വരുന്നത് അതുകൊണ്ടാണ്. അത് നിങ്ങളും കേട്ട് മനസ്സിലാക്കുന്നവർക്ക് ഈ സംശയം ഉണ്ടാകില്ല. അതിങ്ങനെ അടുക്കും ചിട്ടയോടുകൂടിയാണ് ഗുരു അത് പറഞ്ഞു തന്നിരിക്കുന്നത്. അത് മനസ്സിലാക്കുക പ്രയാസമാണ്, മനസ്സിലാക്കുന്നവർ ഭാഗ്യവാന്മാരുമാണ്. അപ്പോൾ അത് ഇങ്ങനെ വായിച്ച് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിക്ക് ഈ ഒരു സംശയം ഉണ്ടാകില്ല. കാരണം ഇതിനിടയ്ക്ക് താളം തെറ്റുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ആരുടെയോ കൈകടത്തലുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായില്ല. അപ്പോൾ ഈ ശിവരാത്രി ദിവസം നിങ്ങൾ ശിവപുരാണങ്ങൾ വായിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ വായിച്ചു പോവുക. രണ്ടാമത് വായിക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കുക, മൂന്നാമത് വായിക്കുമ്പോൾ നിങ്ങളുടെ സംശയങ്ങളൊക്കെ മാറും. അല്ലെങ്കിൽ അത് ഗുരുവിനോട് എഴുതി അറിയിക്കുക. സംശയം സമയം പോലെ ഗുരുവും അതിന് മറുപടി തരാം. ഭഗവാൻ എന്ന് പറയുന്ന വ്യക്തി സുപ്രീം പവറാണ്, അത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെയുള്ള ഒരാൾക്ക് പിന്നെ ഇവിടെ പറഞ്ഞല്ലോ, ശിവൻ കാമാർദ്രനായി മുനികന്യകമാരുമായി രതിയിലേർപ്പെട്ടപ്പോൾ ഭൃഗു മഹർഷി കണ്ടുകൊണ്ടുവന്നു എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അത് പോയിട്ട് മോഹിനിയുടെ പുറകെ ഓടിയതും മോഹിനിയിൽ കണ്ട് ഓടുന്ന കണ്ടപ്പോൾ ഭഗവാനിൽ നിന്ന് ശുക്ലം സ്ഖലിച്ചു എന്നൊക്കെയാണ് എഴുതി വെച്ചിരിക്കുന്നത്. നിങ്ങളൊന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇത്രയ്ക്കും കാമാർദ്രനായി നിൽക്കുന്ന ഒരാളാണ് ഭഗവാനെങ്കിൽ ഭഗവാനും അമ്മയ്ക്കും ഈ ഭൂമിയിൽ കുഞ്ഞുങ്ങളെ കൊണ്ട് നിറഞ്ഞേനെയല്ലോ. എന്തേ നിങ്ങളത് ചിന്തിക്കാത്തത്? പറയൂ. അതുകൊണ്ട് ഗുരു ഒരു ചോദ്യം ഈ സംശയം ചോദിക്കുന്ന ഇത്തരത്തിൽ നമ്മളെ ആക്ഷേപിക്കുന്നവരുടെ മുന്നിലും ഇത്തരത്തിൽ സംശയമുള്ള മക്കൾക്കും വേണ്ടിയിട്ട് മനസ്സിലാക്കാൻ ഗുരു ചോദിക്കുന്നു, മഹാദേവനും അമ്മ പാർവതി ദേവിക്കുമായിട്ട് ഒരൊറ്റ കുഞ്ഞി ഭൂമിയിലുണ്ടോ? എന്തുകൊണ്ടെന്ന് ഗുരു മുൻകാല പ്രഭാഷണങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം അപ്പനെയും അപ്പനായും അമ്മയെ അമ്മയായും ആരാധിക്കുന്ന സകല കോടി ജനങ്ങളുമാണ് അവരുടെ മക്കൾ. നിങ്ങൾ പറയും ഗണപതി ഭഗവാൻ ഭഗവാന്റെ മകനല്ലേ? ഗുരു പറയും അല്ല എന്ന്. കാർത്തികേയൻ ഭഗവാന്റെ മകനല്ലേ? ഭഗവാന്റെയും അമ്മയുടെയും മകനല്ലേ? ഗുരു പറയും അല്ല എന്ന്. കാർത്തികേയൻ എങ്ങനെ ജനിച്ചുവെന്നും ഗണപതി ഭഗവാൻ എങ്ങനെ ജനിച്ചുവെന്നും ഗുരു പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ആരാ ഇവർക്ക് തം ഇവരുടെ രണ്ടുപേരുടെയും ഭദ്ര, ഭദ്രൻ എന്നിങ്ങനെ ഒരുപാട് പേരുണ്ട്. പറയൂ, ഇവർക്ക് രണ്ടുപേർക്കുമായിട്ട് എവിടെയാ ഒരു കുഞ്ഞുള്ളേ? ഇങ്ങനെ നടക്കുന്ന ഭഗവാന് ഇതിനല്ലേ സമയം കാണൂ? അപ്പോ എത്രയോളം കുട്ടികളുണ്ടാവും? എന്തേ അമ്മ പ്രസവിക്കാത്തത്? പറയൂ. ഈ പ്രകൃതിയാണ് അമ്മ, അതാ ഗുരു പറഞ്ഞു തന്നത്. ഈ പ്രപഞ്ചമാണ് മഹാദേവൻ. ഇതൊക്കെ നമ്മൾ സാധാരണ മനുഷ്യബുദ്ധി ഉപേക്ഷിച്ചുള്ള ആ ഒരു ഇതിൽ വ്യാഖ്യാനിക്കാതെ ആത്മീയമായി ഇറങ്ങിച്ചെന്ന് ആ രീതിയിൽ നിങ്ങൾ വ്യാഖ്യാനിക്കുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ശാസ്ത്രീയ വസ്തുതകളെയും ദൈവിക വസ്തുതകളെയും മാനുഷിക വസ്തുതകളെയും മനസ്സിലാക്കിക്കൊണ്ട് ഇതിനെ ഏതൊക്കെ രീതിയിൽ എവിടെയൊക്കെ നിർത്തണമെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകുന്നത്.
അതുകൊണ്ട് നമ്മുടെ വേദങ്ങളെയും പുരാണങ്ങളെയും ആക്ഷേപിക്കുന്നവരെ കണ്ട് മക്കളാരും സങ്കടപ്പെടേണ്ട. അവരറിവില്ലാത്തത് കൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ചിരിക്കണം, അവനേക്കാൾ അറിവ് എനിക്ക് ഭഗവാൻ തന്നല്ലോ എന്ന് ആശ്വസിച്ചുകൊണ്ട് മടങ്ങുക, അത്രയേ ഉള്ളൂ. ഇത് മനസ്സിലാക്കാൻ പറ്റാത്ത കാര്യം ദൈവം ഈശ്വരൻ നിനക്ക് അറിവ് നൽകാത്തത് കൊണ്ടാണ്. ഇവിടെയും ഞാൻ വിജയിച്ചു നിൽക്കുന്നു, കാരണം നിന്നേക്കാളും അറിവ് ഇത് മനസ്സിലാക്കുവാൻ എനിക്ക് ഈശ്വരൻ തന്നിരിക്കുന്നു. അത് നിനക്ക് മനസ്സിലാകില്ല. അതുകൊണ്ട് ഞാൻ സന്തോഷവാനാണ്, പോരെ? ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഈ ശിവരാത്രി ദിവസങ്ങളിൽ ഭഗവാനെക്കുറിച്ച് സച്ചിന്തകളുമായി ഭഗവാനോടൊപ്പം ഒരുമിച്ചിരുന്ന് നിങ്ങൾ നമശിവായ ജപിക്കുക, മനസ്സ് ഭഗവാന് നൽകുക. ഭഗവാൻ നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു നൽകും. എല്ലാവരെയും സമൃദ്ധമായിട്ട് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. മറ്റൊരു പ്രഭാഷണത്തിൽ വീണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഗുരു വരാം. ഇപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക. അതുപോലെ ശിവരാത്രി ദിവസമാകുമ്പോൾ തന്നെ അതിൻ്റെ യാമ പൂജ ഒക്കെ ഗുരു വാട്സാപ്പിൽ കൂടി അയച്ചു തരാം. എല്ലാവരെയും ഭഗവാൻ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഓം ഹര ഹര ശിവശങ്കര ജയ ജയ ശിവശങ്കര. ഓം കൈലാസവാസ, ഓം സർപ്പധാരി, ഓം ഭസ്മഭൂഷണ, ഓം ഗംഗാധര, ഓം ജടാധര, ഓം ത്രിനേത്ര, ഓം ത്രിശൂലനാഥ, ഓം ഉമാമഹേശ്വര.
മഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ ഉമാമഹേശ്വര ഭഗവാനേ അഘോരമൂർത്തേ ഭഗവാനേ.